നിൽക്കക്കള്ളിയില്ലാതെ മനോരമയ്ക്കും ഒടുവിൽ പറയേണ്ടി വന്നു. വയനാട് മേൽപ്പാടിയിലുണ്ടായ ഉരുൾപൊട്ടലിനെ സംബന്ധിച്ച് അമിത് ഷാജി പറഞ്ഞത് പച്ചക്കള്ളം. ഇന്ന് പ്രസിദ്ധീകരിച്ച മനോരമയുടെ ഫ്രണ്ട് ഷീറ്റിലെ ഹെഡിംഗ് ആണ്. വയനാട് അതിതീവ്ര മഴ, ഉരുൾപൊട്ടൽ ആരും പ്രവചിച്ചില്ല. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ സൂചന പോലും നൽകാൻ കഴിയാതെ കാലാവസ്ഥ, ജിയോളജി വകുപ്പുകൾ. മുഖ്യമന്ത്രി ഈ വിഷയം പറഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു. മനോരമയ്ക്ക് ആ ദിവസം ഇതിനെ സംബന്ധിച്ച് മൗനമായിരുന്നു. ഒടുവിൽ നാട്ടുകാർ കയറി അറഞ്ചം പുറഞ്ചം പൊങ്കാലയിട്ട് അവരുടെ മാമൻ മാപ്പിളയുടെ കുഴിമാടത്തിൽ വരെ ഇരുപത്തിമൂന്നാം തീയതി മുതലുള്ള കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അലർട്ടുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൊണ്ടുവന്ന് നിരത്തിയപ്പോൾ പറയേണ്ടി വന്നു. amit sha പറഞ്ഞതിനെ വലിയ പ്രാധാന്യത്തോടെ കൊടുത്തതാണ്. ദുരന്തത്തെ സംബന്ധിച്ച് നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തത്രേ. അത് പതിവുള്ളതാണല്ലോ. നമ്മൾ പോറ്റി വളർത്തുന്ന മാപ്രകൾ ഉള്ളിടത്തോളം കാലം നമ്മൾ പറഞ്ഞാൽ മാത്രം മതി, തെളിവുകൾ വേണ്ട, ആധികാരികമായി ഒന്നും വേണ്ട, പറയുക, അതേപടി എടുത്ത് കൊടുക്കുക. ഈ പരാമർശം amit sha പാർലമെന്റിൽ നടത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ദുരന്തമുണ്ടായ മേഖലയിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അതിന് തലേ ദിവസവും അന്നേ ദിവസവും അടുത്ത ദിവസവും നൽകിയ അലർട്ടുകളെ സംബന്ധിച്ച് വിശദീകരിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ വിശ്വാസം വരില്ലെന്നേ. കാര്യം മാധ്യമ കച്ചവടമാണല്ലോ, ഇഷ്ടംപോലെ തുക കൊണ്ടുവന്ന് തള്ളിയിരിക്കുകയാണല്ലോ. സർക്കാർ വിരുദ്ധ വാർത്തകൾ മാത്രം പടയ്ക്കുക, ചമയ്ക്കുക എന്നത് മാത്രമാണല്ലോ പണം തന്നതിന് ശേഷം ആവശ്യപ്പെട്ടിരിക്കുന്ന നിർദ്ദേശം. പക്ഷേ മലയോര മേഖലയിലാണ് സംഭവിച്ചിരിക്കുന്നത്. അവിടെയുമുണ്ട് നിരവധി ക്രിസ്ത്യാനികൾ. ഈ അപകടത്തിൽപ്പെട്ടവരിലുമുണ്ട്, അല്ലെങ്കിൽ ജീവൻ പൊലിഞ്ഞവരിലുമുണ്ട് നിരവധി പേർ. സ്വാഭാവികമായി ക്രിസ്ത്യാനികൾക്ക് ഈ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിരവധി പേർക്ക് ജീവിതവും ജീവിതോപാധികളും നഷ്ടപ്പെട്ടാൽ മനോരമയ്ക്ക് വായ് തുറക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. സമ്മർദ്ദം ശക്തമായല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ദിവസം വൈകിയായിരുന്നാലും ആ വസ്തുത പറയാൻ തയ്യാറായത്. ഇങ്ങനെയെങ്കിലും ചില സത്യങ്ങൾ നാട്ടുകാരോട് പറയുന്നുണ്ടല്ലോ, ഭാഗ്യം. സാധാരണഗതിയിൽ ഒരൊറ്റ അക്ഷരം വസ്തുതയാണെങ്കിൽ പുറത്തു കൊണ്ടുവരാറില്ല, മുക്കാറാണ് പതിവ്. അല്ലെങ്കിൽ ഭൂതക്കണ്ണാടി വെച്ച് ഏതെങ്കിലും മൂലയിൽ നോക്കേണ്ട അവസ്ഥ. അങ്ങനെയൊന്നും ഇല്ലാതെ പത്താള് കാണെ ഈ രീതിയിൽ ഒരു ഫുൾ ഷീറ്റ് പേപ്പറിൽ അടിച്ചടിക്കാൻ തോന്നിയത് എന്തുകൊണ്ടെന്നാൽ അവിടെയാണ് പെട്ടുപോയത്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് ജനങ്ങൾക്ക് കൂടി ബോധ്യപ്പെടുന്ന അവസ്ഥയെത്തിയപ്പോൾ ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെ അത് വിളിച്ചു പറയുകയായിരുന്നു. സംഘപരിവാറുകാരുടെ ഭരണകൂടത്തിൻ്റെ കഴിവുകേടും അതിനെ സംബന്ധിച്ച് പർച്ചേസ് ചെയ്ത മാപ്രകൾ പലതും മറച്ചു വയ്ക്കുമ്പോൾ പൊതുജനത്തിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന സോഷ്യൽ മീഡിയ ഈ നാട്ടിലുള്ളപ്പോൾ കാര്യങ്ങൾ ജനമറിയുന്നുണ്ട്. ജനമറിഞ്ഞതിന് ശേഷം കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലേക്ക് അവർ വാർത്ത പരതുമ്പോഴാണ് അറിയുന്നത് ഇവരെല്ലാം ആ വിഭാഗക്കാരുടെ കൂലി എഴുത്തുകാരാണെന്ന്. അങ്ങനെ തിരിച്ചറിഞ്ഞ് അവർ കൂടി ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി തുടങ്ങിയപ്പോഴാണ് ഒടുവിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും കേന്ദ്ര ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും ഒപ്പം അമിട്ട് ഷാജിയും പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്നും ഒരു സൂചന പോലും നൽകിയില്ലെന്ന് തുറന്നടിച്ചിരിക്കുന്നത്.